അങ്ങ് പോയിക്കോ.
പുറത്തൊന്നും കാണിച്ചിട്ടില്ല. പുറത്ത് ഇത് നമ്മളുടെ വാഷിംഗ് മെഷീനാണ് ഗൈസ്.
പിന്നെ വീഡിയോയിലിടാം.
അത് പറയാം, മുൻഭാഗം കാണിച്ചാൽ അത് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചതുപോലെ എൻ്റെ ഒരു ഹോം ടൂറും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. കുറേ പേരെ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലാസ്റ്റ് ഞാൻ അങ്ങനെ HOME TOUR ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ഹാളാണ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹാള് നമ്മുടെ ലിവിങ് റൂം എന്നൊക്കെ പറയാം അല്ലേ. ഇവിടെ നമ്മളിപ്പോൾ അടുത്തായിട്ട് നമ്മളൊരു TV വാങ്ങിയിട്ടുണ്ടായി. നമ്മൾ ഫസ്റ്റ് വന്ന സമയത്ത് വലിയ കാര്യങ്ങളൊന്നും നമുക്ക് ഈ വീട്ടിലില്ലായിരുന്നു. ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നത് പായും തലയിണയും ഫുഡ് ഉണ്ടാക്കാൻ കുറച്ച് പാത്രങ്ങളും പിന്നെ കുറച്ച് ഡ്രസ്സും പിന്നെ ഗ്യാസ് സ്റ്റവ് അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ഈ ഒരു വീട്ടിലേക്ക് മാറിയപ്പോഴാണ് ഒരു വീട് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ ഒരു വീട് ആ ഒരു സെറ്റപ്പിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി, അതായത് മെയിനായിട്ട് നമ്മളെ നന്ദുവരീന, അവരാണ് നമുക്ക് പറഞ്ഞു തന്നത്. അവളാണ് എന്നോട് പറഞ്ഞത് ഒരു വീടാകുമ്പോൾ അതിൽ വേണ്ട സാധനങ്ങൾ എന്തായാലും അതിൽ വേണം. അപ്പൊ നിങ്ങൾ റെന്റിന് നിൽക്കുവാണെങ്കിലും നിങ്ങൾ പെർമനന്റ് ആയിട്ട് നിൽക്കുവാണെങ്കിലും അതങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോ സോഫ വരെ എത്തിയത് അല്ലേ. ഞങ്ങളിപ്പോ ഈ അടുത്താണ് സോഫ എടുത്തത്. നമ്മളിതിൽ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച കുറേ സാധനങ്ങളുണ്ട്, കുറേ ഓൺലൈൻ പ്രൊഡക്ട്സും കാര്യങ്ങളുണ്ട്. അതൊന്നും വന്നു കഴിഞ്ഞിട്ടില്ല. അതൊക്കെ വന്നതിന് ശേഷം മൊത്തത്തിലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ വിചാരിച്ചു വേഗം തന്നെ അത് ചെയ്യാം. നമ്മളിപ്പോൾ അടുത്താണ് സോഫ വാങ്ങിയത്. കാരണം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ വീട്ടിൽ വരുന്നതാണ്. നമ്മളുടെ വീട്ടിൽ ആദ്യത്തെ അപ്പാർട്ട്മെന്റിൽ നിൽക്കുന്ന ടൈമിൽ ഞങ്ങൾ അവിടെ ഉണ്ടാവാൻ ചാൻസ് കുറവായിരുന്നു. വർക്കായിട്ടാണെങ്കിലും വീട്ടിൽ പോലായിട്ടാണെങ്കിലും ഞങ്ങൾ ആ അപ്പാർട്ട്മെന്റിലേ ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ ഫുൾ ടൈം ഞങ്ങളുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇരിക്കാനും ഒക്കെ ഒന്നൊരു സൗകര്യത്തിന് മാത്രമല്ല നമ്മളുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കുട്ടികൾ വരുന്നതാണ്. അവരൊക്കെ വന്നാലൊന്ന് ഇരിക്കാനും ഒന്ന് ചായയൊക്കെ കൊടുക്കാനും ഒന്ന് ഇരിക്കാൻ പറയാനൊക്കെ നമുക്ക് സൗകര്യങ്ങൾ വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു സോഫ എടുത്തു. പിന്നെ ഈ ടേബിള് നമ്മൾ ഫസ്റ്റത്തെ അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന ടൈമിൽ നമ്മൾ എടുത്തതാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ടേബിളാണിത്. നമുക്ക് ഊരിയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ 4 സ്റ്റൂളും എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ വൈഫൈ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്കിപ്പോൾ ടേബിൾ യൂസ് ചെയ്യാൻ പറ്റില്ല. വൈഫൈ നമ്മൾ സെറ്റ് ചെയ്യും, അപ്പൊ നമ്മൾ ടേബിൾ വീണ്ടും റീയൂസ് ചെയ്യും അല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഹാള്. പിന്നെ ഇവിടെ 2 റൂമാണ് വരുന്നത്. ഇത് ഒരു റൂം, ഇതിപ്പോ ഗസ്റ്റ് റൂം എന്നൊക്കെ നമുക്ക് പറയാം. ഞങ്ങളിതല്ല യൂസ് ചെയ്യുന്നത്, സോ ഇത് ഗസ്റ്റ് റൂം എന്ന് പറയാം. ഇതിലിപ്പോ നമ്മള് നമ്മുടെ വീഡിയോ പർപ്പസിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വെച്ചിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നമ്മളുടെ നമ്മുടെ സാധനങ്ങളെല്ലാം കുറച്ച് ലഗേജസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ബാഗും സാധനങ്ങളും അങ്ങനെ ആക്രി ആക്രി സാധനങ്ങൾ, പിന്നെ ഇതിന്റെ കുറച്ച് സാരി കാര്യങ്ങൾ അതൊക്കെ തന്നെയാണ് ഈ റൂമിൽ മെയിനായിട്ടുള്ളത്. ഈ റൂമിൽ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. പിന്നെ വരുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. ഇത് നമ്മളുടെ കോമൺ ബാത്റൂമാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തത് ഇവിടെ ഒരു വാഷ് ബേസൺ ആണ് വരുന്നത്. ഇത് ആരോ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ കമന്റ് ചെയ്തിരുന്നു ഈ ഫോട്ടോ, ഇത് ഫോട്ടോ അല്ല ആക്ച്വലി നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ സ്റ്റിക്കർ വാങ്ങിയിട്ട് ഒട്ടിച്ചതാണ്. ഇത് ഫോട്ടോ അല്ല, ഇതിന്റെ ഫോട്ടോ എടുത്ത് അയക്കുമെന്ന് ആരോ ചോദിച്ചിരുന്നു. ഇത് ഫോട്ടോ അല്ല, ഇത് സ്റ്റിക്കറാണ്, ഇത് പറിച്ചു കളയാവുന്നതാണ്. ഈ മിറർ നമ്മൾ തന്നെ വാങ്ങിയതാണ്. ആക്ച്വലി ഇത് വാങ്ങി നമ്മളോട് ഒട്ടിച്ചതിന് ശേഷമാണ് അവർ പറയുന്നത് അവരായിട്ട് മിറർ നമുക്ക് വെച്ച് തരുമെന്ന്. അപ്പോൾ വാഷ് ബേസിൻ ഇങ്ങനെ ഒരു ചെറിയ സ്പേസിലാണ് വരുന്നത്. പിന്നെ ഇത് നമ്മളുടെ പ്ലേ ബട്ടണും കാര്യങ്ങളുമാണ് guys. ഇത് നമ്മുടെ ചാനലിന്റെ പ്ലേ ബട്ടൺ, ഇത് നമ്മുടെ SK Kalpetta എന്ന് പറഞ്ഞ ചാനലിലെ പ്ലേ ബട്ടൺ. പിന്നെ ഇത് നമുക്ക് ഈ അടുത്ത് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരാണ് നമുക്ക് അവാർഡ് തന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അല്ല, CAന്റെ അവാർഡാണ്. ബോബി ചെമ്മണ്ണൂരാണ് നമുക്ക് അവാർഡ് തന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ എന്തായാലും പോയി കാണുക കേട്ടോ. ബെസ്റ്റ് ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ടുള്ള അവാർഡാണ് കിട്ടിയത്. ഞങ്ങൾ നമ്മുടെ മൂന്നാമത്തെ അവാർഡല്ലേ, നമ്മുടെ മൂന്നാമത്തെ അവാർഡാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. നിങ്ങളെല്ലാവരും കാരണമാണ് ഞങ്ങൾക്കിതെല്ലാം കിട്ടിയത്. അപ്പോൾ ഇത് നമ്മുടെ റൂമാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഈ സൈഡിൽ തന്നെ തുടങ്ങാം അല്ലേ. ഇത് എനിക്ക് എൻ്റെ one of my best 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 friend എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതെനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിരുന്നു. ആൻഡ് ഇത് എൻ്റെ ലൈഫിൽ എപ്പോഴും എപ്പോഴും ഞാൻ ഹോൾഡ് ചെയ്ത് വെക്കുന്നൊരു സംഭവം ആയിരിക്കും. ഇതിൻ്റെ എന്താ എനിക്ക് അത് പറഞ്ഞറിയാനുള്ള വാക്കുകളില്ല കേട്ടോ. അവളെനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു കൂട്ടുകാരിയാണ്. പിന്നെ ഇത് നമ്മളൊരു കൂളർ എടുത്തതാണ്. കഴിഞ്ഞ വർഷത്തെ ചൂട് കാരണം നമ്മളൊരു കൂളർ എടുത്തതാണ്. ആൻഡ് ഇത് ഭയങ്കര വേർത്താണ്. ഐസ് ക്യൂബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് AC-ന്റെ ആവശ്യമൊന്നുമില്ല, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ വരുന്നത് ഇതുപോലൊരു വാർഡ്രോബാണ്. ഇത് ഇവര് ഇങ്ങനെ നമ്മൾ വാങ്ങിയതല്ല, ഇത് നിങ്ങൾ നേരത്തെ ഇതിൽ കണ്ടില്ലേ, ഇത് ഇവർ തന്നെ സെറ്റ് ചെയ്തതാണ്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, നമുക്ക് പ്രത്യേകിച്ച് ഒരു അലമാര എടുക്കേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ്. മേക്കപ്പ് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ഫൗണ്ടേഷൻ അത് ഇത് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും, ഇത് കുറച്ച് ഓയിലുണ്ട്. പിന്നെ നമുക്ക് പ്രൊമോഷന് വന്ന കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ വി വാഷ്. കുറേ പേര് വി വാഷ് ഉപയോഗിക്കുന്നതിനെ പറ്റി എൻ്റെ അടുത്ത് ചോദിച്ചു. എനിക്കിത് ഉപയോഗിച്ചിട്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ്. ആക്ച്വലി ഇച്ചിങ്ങും ഇറിറ്റേഷനൊക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. ഇതെൻ്റെ വിശപ്പിനുള്ള മരുന്നാണ് ഗൈസ്. പക്ഷേ ഈ മരുന്ന് കുടിക്കാൻ ഞാൻ മറന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയത്. ഇത് നമുക്ക് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നമുക്ക് കിട്ടിയ അവാർഡാണ്. ഒരു അവാർഡുണ്ട്, അത് നമ്മളെ വീട്ടിലാണ്, വയനാട്ടിലുള്ള നമ്മളെ വീട്ടിലാണ്. ഇതുവരെ എടുത്തിട്ടില്ല, ഇനി എടുക്കണം. പിന്നെ ഇതെൻ്റെ ഈ 2 സെറ്റിലും ഇതെൻ്റെ കുറച്ച് ഉടുപ്പുകളും ജീൻസിൻ്റെ ടോപ്പുകളും ഒക്കെ ആയിട്ട് ഇത്. പിന്നെ ഇത് നമ്മളുടെ എത്നിക് വെയർ, ചുരിദാർ അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇത് കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, കമ്മൽ, അല്ലറ ചില്ലറ, ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണം. പിന്നെ ഇത് അത്യാവശ്യം എൻ്റെ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് വീട്ടിലെ കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ അമ്മ കുറച്ച് തന്നു വിട്ടതാ അതിവിടെ. പിന്നെ ഇത് എൻ്റെ ബുക്ക് സെക്ഷനാണ്. ഇതിൽ കുറേ ബുക്കുകളുണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം ബുക്ക് വായിക്കുന്ന കൂട്ടത്തിലാണ്. എപ്പോഴും വായിക്കുമെന്ന് ചോദിച്ചാൽ എപ്പോഴും വായിക്കുമൊന്നുമില്ല, പക്ഷേ സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ വായിക്കാറുണ്ട്. പിന്നെ ഇത് എൻ്റെ ജീൻസ്, ഇതെൻ്റെ ജീൻസ് സാധനങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇത് ഉണ്ണിയാന്റെ ഡ്രസ്സും കാര്യങ്ങളും, പിന്നെ അതും ഉണ്ണിയാന്റെ ജീനും കാര്യങ്ങളൊക്കെ.
ഇത് നന്നായിട്ട് എടുക്കുക. അത് ഉണ്ണിയുടെ ജീനും കാര്യങ്ങളും, ഇത് ഉണ്ണിയുടെ ഷർട്ട്സും കാര്യങ്ങളും. ഞാനിത് ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്ത് ഈ ഷർട്ടൊക്കെ നിങ്ങൾ ഇരിക്കുന്നുണ്ടല്ലേ, നമ്മൾ ഷോപ്പിലൊക്കെ മടക്കി വെക്കുന്ന ആ ഒരു സെറ്റപ്പിലാണ് ഞാൻ മടക്കി വെക്കുക. പക്ഷെ ഉണ്ണിയേട്ടൻ എടുത്തു കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മുടെ കട്ടിൽ. നമ്മൾ വലിയ ബെഡൊന്നും എടുത്തിട്ടില്ല. നമുക്ക് ഈ കട്ടിലൊന്ന് മാറ്റണം. നമ്മൾക്കൊരു ക്യൂൺ സൈസ് കട്ടിലെടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട് അല്ലേ? ഇതെന്റെ രണ്ട് കുട്ടികളാണ്. ജനേഷ് എന്റെ രണ്ട് പിള്ളേരാണ്. ഇവന്റെ പേര് ലോലു, ഇവന്റെ പേര് ബണ്ണി. എന്തുകൊണ്ടാണ് പെൺകുട്ടികളുടെ ടെഡി ബിയേഴ്സിനോട് ഭയങ്കര ഇഷ്ടം എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എനിക്ക് ആ വലിയ ടെഡി ബിയർ എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. എനിക്ക് ഐഷു ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയുടെ എവിടെയെങ്കിലും ആ സാധനം കണ്ടിട്ടുണ്ട് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അത് വെറും പച്ച വെള്ളമാണ്. ഒരു വീഡിയോ ഇട്ട് തന്നെയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് SK Kalpetta എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പോയാൽ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാം. ഇതെനിക്ക് ഉണ്ണിയേട്ടൻ ബർത്ത്ഡേക്ക് എടുത്തു തന്നതാണ്. ആക്ച്വലി ഇതൊരു പർദ്ദ പോലെ ഇരിക്കും. പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഓവർ സൈസ്ഡ് ആണ്. ഇതെനിക്ക് ഓൾട്ടർ ചെയ്യാനുണ്ട്. ഞാനിതൊരു ഷേപ്പ് ചെയ്യാൻ കൊടുത്തിട്ടില്ല. ഇതൊരു സൽവാർ സെറ്റാണ് അല്ലേ. പിന്നെ ഉണ്ണിച്ചേച്ചി എടുത്തുന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത് ബർത്ത്ഡേക്ക്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ കോമ്പിനേഷനും ഈ ഒരു മെറ്റീരിയലും. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഷേപ്പ് ചെയ്യാനൊന്നുമില്ല. ഇതെനിക്ക് ഒരിടത്തും ഷേപ്പ് ചെയ്യാനില്ല. ഇതെന്റെ കറക്റ്റ് ഷേപ്പാണ്. എൻ്റെ ലൈഫിൽ എൻ്റെ ഫസ്റ്റ് ടൈമാണ് എനിക്ക് എൻ്റെ കറക്റ്റ് ഷേപ്പിൽ എനിക്കൊന്ന് ഒരു സൈഡ് ഒരു ഇത്തിരി പോലും കുറയ്ക്കാനില്ലാത്തൊരു ഡ്രസ്സ് എനിക്ക് കിട്ടുന്നത് എൻ്റെ ഫസ്റ്റ് ടൈമാണ്. ഇത് ഇട്ടപ്പോൾ തന്നെ എനിക്ക് പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് ഓക്കെ എന്നറിയില്ലേ, ആ അതുപോലെ പെർഫെക്റ്റ് ആണ്. അതുപോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആണ് ഇത്. നമുക്ക് ഈ പ്രാവശ്യം ഓണം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് ഓണത്തിനൊന്നും ഇടലുണ്ടാവത്തില്ല. പിന്നെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇടാം. പിന്നെ ഇതൊക്കെ ഓണത്തിന് ഒന്നും ഇടില്ലെന്നല്ല, ഓണം നമ്മൾ ആഘോഷിക്കുന്നില്ലല്ലോ അത്ര വലിയ രീതിയിൽ.
ഓണത്തിനൊന്നും ഇടൂലേ? പറ, വേഗം പറ, വേഗം പറ.
പിന്നെ ഇത് നമ്മുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളുമാണ്. ഇതൊക്കെ നമ്മൾ ഒട്ടിച്ചാണ് കേട്ടോ, വരച്ചതൊന്നുമല്ല. ആൻഡ് ഇതൊക്കെ നമുക്ക് കുറച്ച് മിനി ഫ്രെയിംസ് കിട്ടിയതാണ്. പിന്നെ ഇത് റൂമിലുള്ള നമ്മുടെ വാഷ്റൂമാണ്. വാഷ്റൂം പ്രത്യേകിച്ച് തുറന്നു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങളെല്ലാവരും വീഡിയോസിൽ കമന്റ് ഇടുന്ന നമ്മൾ ഏറ്റവും വൃത്തിയുള്ള അടുക്കളയിലേക്കാണ് നമ്മൾ പോകുന്നത്. എൻ്റെ മിക്ക വീഡിയോസിലും നിങ്ങളുടെ കമന്റ് ഞാൻ കാണാറുണ്ട്, ഭയങ്കര വൃത്തിയാക്കി വെക്കുന്നുണ്ട് കിച്ചൺ എന്ന് പറഞ്ഞിട്ട്. യെസ്, എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കിച്ചൺ. വേറെ റൂമും കാര്യങ്ങളൊക്കെ മെസ്സായി കിടന്നാലും കിച്ചൺ ഭയങ്കര വൃത്തിയായിരിക്കണം എന്ന് ഭയങ്കര നിർബന്ധമാണ് എനിക്ക്. കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ കയറുമ്പോൾ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് വേണ്ടതൊരു പോസിറ്റീവ് മൈൻഡായിരിക്കും. അപ്പോൾ കിച്ചൺ ഭയങ്കര മെസ്സായി കിടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഭയങ്കര ഭയങ്കര നമുക്കെന്തോ എനിക്ക് ഭയങ്കര ഒരു ദേഷ്യവും നെഗറ്റീവ് ഒക്കെ തോന്നും. സോ അതുകൊണ്ട് ഞാൻ എപ്പോഴും നൈറ്റ് ഫുഡെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഫുള്ള് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് ഞാൻ കിടക്കുള്ളൂ. അത്രയും വയ്യാത്ത ദിവസങ്ങളിൽ ഉണ്ണിയേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്ത് കിച്ചണൊക്കെ നന്നായി വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെക്കും. ഇത് നമ്മൾ ഇന്നത്തെ ഫുഡാണ് കേട്ടോ. മോരുകറി, അതുപോലെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ നമ്മൾ ചോറ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളുള്ളപ്പോൾ വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരിക്കും നമ്മുടെ ഫുഡൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ ഈ ഗ്യാസ് സ്റ്റവ് നമ്മളിപ്പോൾ അടുത്തെടുത്തതാണ്. പിന്നെ ഈ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് വയ്ക്കാൻ നമുക്കിവിടെ വേറെ തന്നെ ഒരു സ്പേസ് ഉണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും എന്റെ കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്ലാസ്റ്റിക്കിന്റെ കട്ടിംഗ് ബോർഡ് മാറ്റണമെന്ന്. യെസ്, നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കട്ടിംഗ് ബോർഡ് മാറ്റുന്നുണ്ട്. പുറത്ത് പോകുന്ന ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ വാങ്ങാത്തത്. പിന്നെ എനിക്ക് റൗണ്ട് ഷേപ്പിലുള്ള വുഡൻ കട്ടിംഗ് ബോർഡ് ഞാനൊന്ന് ഓൺലൈൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങും. അപ്പൊ നിങ്ങളെല്ലാവരുടെയും ഒരു ഇത് ഞാൻ മാനിക്കുന്നു പ്ലീസ്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ തുറന്നാലും പ്രത്യേകിച്ച് അധികം സാധനങ്ങളൊന്നുമില്ല. ഞങ്ങള് ഗ്രോസറി ഷോപ്പിംഗ് നടത്തിയിട്ടില്ല അല്ലേ? സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല, തീർന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാം തീർന്നു കഴിയുമ്പോൾ ഒരുമിച്ചാണ് പോയി വാങ്ങുന്നത്. പിന്നെ ഇത് നമ്മളുടെ ഈ കണ്ടെയ്നേഴ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഭയങ്കര യൂസ്ഫുൾ ആണ് ഈ കണ്ടെയ്നേഴ്സ്. പിന്നെ ഇത് നമ്മുടെ പൊടികളും സാധനങ്ങളും അത്യാവശ്യം നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ്. പിന്നെ ഇവിടെ നമുക്ക് അടുപ്പുണ്ട്, അടുപ്പും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിലെവിടെ നമ്മൾ വിറക് കത്തിക്കും, ഇപ്പൊ നമ്മളിങ്ങനെ പൊക്കിയാൽ മതി, വിറക് കത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതറിയാവുന്നവരുണ്ടാവും, ഞാൻ വെറുതെ ആരെങ്കിലും അറിയില്ലെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അടുപ്പ് യൂസ് ചെയ്യാറില്ല. ഫസ്റ്റ് നമ്മൾ ഈ വീട്ടിൽ കയറുന്നതിന് മുന്നേ നമ്മൾ പാല് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ മാത്രമേ നമ്മൾ അടുപ്പ് യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ വിറകൊന്നും ഇല്ലാത്തതിനാൽ അടുപ്പ് യൂസ് ചെയ്യുന്നതേ ഇല്ല. പിന്നെ ഇത് എനിക്ക് കിച്ചണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്താണെന്ന് വെച്ചാൽ പുറത്തേക്ക് പോവുക, നല്ല വെളിച്ചം വരിക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കിച്ചൺ എനിക്ക് കിട്ടി. പുറത്ത് നമുക്കിതാ അവിടെ അലക്കുകല്ലും കാര്യങ്ങളും ഉണ്ട്. അതാണ് നമ്മുടെ അലക്കുകല്ല്. ഇതാണ് നമ്മുടെ അലക്കുകല്ല്. ഇത് നമ്മളുടെ വാഷിംഗ് മെഷീൻ ആണ് ഗൈസ്. ഇത് നമ്മൾ ഉദുദീൻ്റെ വാഷിംഗ് മെഷീൻ വാങ്ങിയതാണ്. ഭയങ്കര വേർത്താണ് കേട്ടോ. കാരണം നമ്മൾ രണ്ടുപേരുള്ളെങ്കിലും നമ്മുടെ തുണികളും കാര്യങ്ങളൊക്കെ അലക്കാം. നമ്മൾ രണ്ടുപേരുള്ള ഒരു സിംഗിൾ ഫാമിലിക്ക് ഭയങ്കര വേർത്താണ്. അത്യാവശ്യം നന്നായി ക്ലീൻ ചെയ്ത് തരും. പിന്നെ അപ്പം നമ്മളുടെ വീടിൻ്റെ മുൻഭാഗം കാണിച്ചു തരാം. അത് നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പം നിങ്ങൾ ചോദിച്ച പോലെ ഇതാണ് ഞങ്ങളുടെ HOME TOUR എന്ന് പറയുന്നത്. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച നമ്മുടെ HOME TOUR ഇതാണ്. അപ്പോൾ ഇനി എന്ത് ടൈപ്പ് വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറയുക. ഡെയിലി വീഡിയോസ് ഇടണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ ഭയങ്കര മടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി വീഡിയോസ് പോകാത്തത്. പക്ഷെ ഞാൻ ചെയ്തിരിക്കും. യെസ്, ഞാൻ ചെയ്തിരിക്കും. ഡെയിലി വീഡിയോസ് പോവാം. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഡേ ഇൻ my life വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.